നമ്മുടെ ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ശരിയാക്കാൻ കടയിൽ കൊടുക്കുമ്പോൾ അതിലുള്ള നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് മിസ്യൂസ് ചെയ്യപ്പെടുമോ എന്നുള്ള ടെൻഷൻ നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി സാംസങ് ഫോണിൽ ഒരു പ്രത്യേക സെറ്റിങ്സ് ഉണ്ട്. ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരുമ്പോൾ ഡിവൈസ് ആൻഡ് ബാറ്ററി കെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് മെയിൻ്റനൻസ് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, മെയിൻ്റനൻസ് മോഡ് കണ്ടോ, ഇവിടെ ഏറ്റവും താഴെയായിട്ട് മെയിൻ്റനൻസ് മോഡ് കാണാൻ കഴിയും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ താഴെ എനേബിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് റീസ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെ കാണാൻ കഴിയും. റീസ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോൺ മെയിൻ്റനൻസ് മോഡിലേക്ക് പോകുന്നതായിരിക്കും. കണ്ടോ, ഇപ്പോൾ മെയിൻ്റനൻസ് മോഡ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് ഓണായി വരുമ്പോൾ ഫുള്ള് പുതിയ ഫോൺ പോലെ ആയിരിക്കും. കണ്ടോ, ഫോൺ സ്വിച്ച് ഓഫായി. ഇനി ഓണായി വരുമ്പോൾ ഫോൺ മെയിൻ്റനൻസ് മോഡിലായിരിക്കും. മെയിൻ്റനൻസ് മോഡെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ ഫോൺ എങ്ങനെയാണോ ആ രീതിയിലായിരിക്കും ഫോൺ ഇരിക്കുന്നത്. അതിൽ ഒരു ഡേറ്റാസും ഒരു കോണ്ടാക്ട്സും ഒന്നും ആർക്കും കാണാൻ പറ്റില്ല. ഫോൺ മൊത്തത്തിൽ പുതിയ ഫോൺ പോലെ ആയിരിക്കും. കണ്ടോ, ഇപ്പോൾ ഫോൺ ഓണായി വരികയാണ്. ഓണായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഫോൺ എങ്ങനെയായിരിക്കും ഉള്ളതെന്ന് നോക്കാം. പൊതുവെ നമ്മൾ ഒരു ഫോൺ ഫസ്റ്റ് അത് ഫോർമാറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തോ നോക്കുമ്പോൾ എങ്ങനെയാണോ സെറ്റപ്പ് വരുന്ന ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, പുതിയ ഫോൺ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്തിലുള്ള രീതിയിലുള്ള സെറ്റപ്പുകളാണ് ഇത് മെയിൻ്റനൻസ് മോഡ് ഓണായി കഴിഞ്ഞാൽ വരുന്നത്. കണ്ടോ, ഫോൺ ഇപ്പം താഴെ മെസ്സേജ് കാണാം, you are in maintenance mode എന്നുള്ളത്. മെയിൻ്റനൻസ് മോഡ് ഓൾറെഡി ആക്റ്റീവായിട്ടുണ്ട്. നമുക്കിനി ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഫോണിൻ്റെ താഴെയായിട്ട് മെയിൻ്റനൻസ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, മെയിൻ്റനൻസ് മോഡ് കണ്ടോ, ഇപ്പോൾ ഫോൺ മെയിൻ്റനൻസ് മോഡിലാണ്. കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ഫ്രഷ് പുതിയതായിട്ട് നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആ സെറ്റപ്പിലാണ്. വേറെ ആപ്ലിക്കേഷനോ ഡേറ്റാസോ ഒന്നും ഇതിൽ കാണാൻ കഴിയില്ല. ഇനി നമ്മൾ ഗ്യാലറി ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും കാണാൻ കഴിയില്ല, അതെല്ലാം ഹൈഡായിരിക്കും. നമുക്ക് ഗ്യാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഫോട്ടോസോ വല്ലതും അതിലുണ്ടോയെന്ന്. ഞാൻ ഫോണിൻ്റെ ഗ്യാലറി ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. എൻ്റെ ഒരുപാട് ഫോട്ടോസ് ഇതിലുള്ളതാണ്. നമുക്ക് ഗ്യാലറി ഓപ്പൺ ചെയ്തിട്ട് അതിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫോട്ടോസോ വീഡിയോസോ ഒന്നുമില്ല. ഫുള്ള് പുതിയ ഫോൺ എങ്ങനെയാണോ മേടിക്കുന്നത് അതുപോലെ മൊത്തം ഹൈഡാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ മെയിൻ്റനൻസ് മോഡ് എനേബിൾ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കടക്കാർ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ ഒരു ഡേറ്റാസും ഇവിടെ കാണാൻ കഴിയില്ല. ഇനി ഇത് ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് device and battery, battery and device എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടോ, ഇവിടെ ബാറ്ററി ആൻഡ് ഡിവൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. താഴേക്ക് വരുമ്പോൾ ഉണ്ടോ, battery and device care, battery and device care എന്നാണ് സെറ്റിങ്സ് കാണുന്നത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് തന്നെ ഈ മെയിൻ്റനൻസ് മോഡ് വരുന്നത്. സാംസങ് ഫോണുകളിലാണ് മെയിനായിട്ട് ഇത് കാണുന്നത്. ഇപ്പോൾ ഓൾറെഡി മെയിൻ്റനൻസ് മോഡിലാണ്. താഴെ ഒരു മെയിൻ്റനൻസ് മോഡ് എന്ന ഓപ്ഷൻ കാണാൻ കഴിയും. ഏറ്റവും താഴെ വന്നിട്ട് നമ്മൾ വീണ്ടും മെയിൻ്റനൻസ് മോഡ് ഓപ്പൺ ചെയ്തിട്ട് എക്സിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ പാറ്റേൺ ചോദിക്കും. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ പാറ്റേൺ ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഴയ പോലെ ഫോൺ റീസ്റ്റാർട്ടായിട്ട് വന്നിട്ട് നമ്മുടെ എല്ലാ ഡേറ്റാസും തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോൺ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇതേപോലെ മെയിൻ്റനൻസ് മോഡ് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ ഫ്രഷായിട്ട് പുതിയതായിട്ടിരിക്കുന്ന പോലെ ഇരിക്കും. നിങ്ങളുടെ ഒരു ഡേറ്റാസും ഒരു ആപ്ലിക്കേഷനും ആർക്കും കാണാൻ കഴിയില്ല. അതിനുശേഷം ഫോൺ ശരിയാക്കി തിരിച്ച് കിട്ടിയതിന് ശേഷം നിങ്ങൾ ഈ മെയിൻ്റനൻസ് മോഡിൽ പോയിട്ട് അത് എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ പോലെ ഡേറ്റാസ് എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.